കടയിൽ മീൻ വാങ്ങാൻ പോയപ്പോഴാണ് ഞാൻ ഫ്രഷ് തേടിന്റെ തല കാണാൻ ഇടയായത്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. അത് വീട്ടിൽ കൊണ്ടുവന്ന് എന്റെ അമ്മയോട് പറഞ്ഞു, ഇന്ന് തേടിന്റെ തലക്കറി കഴിക്കാമെന്ന്. പറഞ്ഞതും അമ്മ കഴുകി വൃത്തിയാക്കി അത് ഉണ്ടാക്കാൻ തുടങ്ങി. അതിന്റെ കൂടെ ഇച്ചിരി ചക്കയുമാകാമല്ലോ എന്നൊരു സ്നേഹത്തോടെയുള്ള ആ ചോദ്യം കേട്ടതും ഞാൻ തല കുലുക്കിയതേ ഓർമ്മയുള്ളൂ. ദാ ഇലയിൽ ചക്കയും ചൂടോടെ തലക്കറിയും കൂട്ടി ആദ്യത്തെ വായിൽ കഴിച്ചപ്പോൾ ചുറ്റുമുള്ളതൊന്നും കാണാൻ സാധിച്ചില്ല. അതിന് കാരണം മുളകുപൊടിയുടെ എരിവോ മല്ലിപ്പൊടിയുടെ കുറവോ അല്ല. അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഒക്കെ കൊണ്ടുള്ള ആ കറി അകത്തായപ്പോഴുണ്ടായുള്ള സന്തോഷം, സംതൃപ്തി, അത് രുചിച്ച് തന്നെ അറിയണം. അമ്മമാരുണ്ടാക്കിയ എന്ത് തന്നെയായാലും അത് മറ്റൊന്നിന്റെ മുന്നിൽ പകരമാവില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുവാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ me Sanjay from Sanbright Vlogs.